A R M പെറ്റ്സിൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുവാണ് നല്ലൊരു സെയിൽ പോസ്റ്റുമായിട്ട്. ഇന്നത്തെ സെയിൽ പോസ്റ്റിൽ ഒരുപാട് പറവകൾ ബൾക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ പറവകൾ ബൾക്കായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല നല്ല റേസിംഗ് ഹോമർ ഒരുപാട് ഇന്നത്തെ സെയിൽ പോസ്റ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എക്സോട്ടിക് ബേർഡ്സ്, അതുപോലെ ഫാൻസി കോഴികൾ, അങ്ങനെ ഇഷ്ടംപോലെ പെറ്റ്സ് ഇന്നത്തെ നമ്മുടെ സെയിൽ പോസ്റ്റിൽ നമുക്ക് ആഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ഉണ്ട്. ഈ നമ്പറിൽ നിങ്ങളുടെ പെറ്റ്സിൻ്റെ ഫോൺ ചരിച്ച് പിടിച്ചിട്ടുള്ള വീഡിയോ മാക്സിമം എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. കാരണം നമുക്ക് ജോലി തിരക്ക് കാരണം ഒരുപാട് കൂട്ടുകാർ ഫോൺ നേരെ പിടിച്ചിട്ടൊക്കെയാണ് അയച്ചു തരുന്നത്. അതും എടുത്തു തരുന്നതൊക്കെ ഭയങ്കര മോശം വീഡിയോസൊക്കെയാണ്. അപ്പോൾ നല്ല വീഡിയോസ് ഫോൺ ചരിച്ച് പിടിച്ച് തന്നെ എടുത്തു തരാൻ ശ്രമിക്കുക. അക്കൂട്ടത്തിൽ നിങ്ങളുടെ സ്ഥലവും റേറ്റും ട്രാൻസ്പോർട്ടേഷനും കൂടി ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോ.
ആദ്യത്തേത് മലപ്പുറം തിരൂരിൽ നിന്നാണ് വന്നേക്കുന്നത്. ടോട്ടൽ പതിനഞ്ച് പ്രാവുകളാണ് ഇവിടെ കൊടുക്കാനുള്ളത് കേട്ടോ. പത്ത് ഫീമെയിലും അഞ്ച് മെയിലുമാണ് കൊടുക്കാനുള്ളത്. ചോദിക്കുന്ന റേറ്റ് ആറായിരം രൂപയാണ് ടോട്ടലായിട്ട് പതിനഞ്ച് പ്രാവിന്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ട കൂട്ടുകാർ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽ കിട്ടുന്നതായിരിക്കും. അടുത്തത് കാലിക്കറ്റ് നിന്നാണ്. കാലിക്കറ്റ് കൊയിലാണ്ടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വന്നേക്കുന്നത്. ഈ കാണുന്ന പ്രാവുകൾ മൊത്തം കൊടുക്കാനുള്ളതാണ്. പീസ് റേറ്റ് ചോദിക്കുന്നത് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അടുത്തത് കോഴിക്കോട് നിന്നാണ്. കോഴിക്കോട് കുമാരസ്വാമി എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് കുറച്ച് പ്രാവുകൾ ഇവിടെ വന്നിട്ടുണ്ട്. പീസ് റേറ്റ് ചോദിക്കുന്നത് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ കോൺടാക്ട് ചെയ്തോളൂ. എല്ലാം പറപ്പിച്ച് വെച്ചേക്കുന്ന പ്രാവുകളാണ്. കൂടുതൽ ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് അവൈലബിൾ ആണ്. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്കുണ്ട്. നേരിട്ട് പോയി എടുക്കാൻ കഴിയുന്നവർ നേരിട്ട് തന്നെ എടുക്കാൻ ശ്രമിക്കുക. അല്ലാത്തവർക്ക് ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തത് പാലക്കാട് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെയും കുറച്ച് പ്രാവുകൾ കൊടുക്കാനുണ്ട് കേട്ടോ. റേറ്റ് മുന്നൂറ് മുതൽ എണ്ണൂറ് രൂപ വരെയാണ് പീസിന് വരുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. പ്രാവുകൾ ഫുള്ളായിട്ട് എടുക്കുവാണെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. പീസിന് ട്രാൻസ്പോർട്ടേഷൻ ഇല്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ മാക്സിമം എടുക്കാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർ ഫുള്ളായിട്ട് എടുക്കാൻ കഴിയുവാണെങ്കിൽ എടുക്കാൻ ശ്രമിക്കുക. പാലക്കാടാണ് സ്ഥലം വരുന്നത്. മുന്നൂറ് മുതൽ എണ്ണൂറ് രൂപ വരെയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് മലപ്പുറം താനൂരിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ നാല് ജോഡി പ്രാവുകളാണ് കൊടുക്കാനുള്ളത് കേട്ടോ. പീസ് റേറ്റ് ചോദിക്കുന്നത് അഞ്ഞൂറ് രൂപയാണ്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഇത് വാട്സപ്പ് നമ്പറാണ്, ഇവർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം, റിസൾട്ടൊക്കെ ചോദിക്കാം കേട്ടോ. കൂടുതൽ ഫോട്ടോസോ വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവരയച്ചു തരും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. പീസ് റേറ്റ് അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. നാല് ജോഡി പ്രാവുകളാണ് ഇവിടെ കൊടുക്കാനുള്ളത്. അടുത്തത് മലപ്പുറം പുത്തനത്താണി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് മൂന്ന് പ്രാവുകളാണ് സെയിലിന് വന്നേക്കുന്നത്. മൂന്നെണ്ണത്തിനും കൂടി ചേർത്ത് അറുന്നൂറ് രൂപയാണ് ചോദിക്കുന്നത് കേട്ടോ. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ ആറ് കിലോമീറ്റർ ചുറ്റളവിൽ ഉണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. വേണ്ട കൂട്ടുകാർ കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് രണ്ട് പെയറാണ് കൊടുക്കാനായിട്ട് വന്നേക്കുന്നത്. മലപ്പുറത്തു നിന്നാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. തൊള്ളായിരം രൂപയാണ് ഒരു പെയറിന് ചോദിക്കുന്നത് കേട്ടോ. ഈ കാണുന്ന ഒരു പെയറും ഇത് കൂടാതൊരു പാകിസ്ഥാനി പെയറും കൊടുക്കാനുണ്ട്. താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് കുറച്ച് റേസിംഗ് ഹോമറാണ് വന്നേക്കുന്നത് കേട്ടോ. ജോഡിയായിട്ടും അതുപോലെ സിംഗിളായിട്ടുമൊക്കെ കുറച്ച് റേസിംഗ് ഹോമർ വന്നിട്ടുണ്ട്. അപ്പോൾ റേസിംഗ് ഹോമർ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. തിരുവനന്തപുരത്ത് പാറശാല എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഈ ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. പീസ് റേറ്റ് വരുന്നത് ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഒരുപാട് പ്രാവുകൾ കിടപ്പുണ്ട്. റേസിംഗ് ഹോമർ തന്നെയാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നേരിട്ട് പോയി എടുക്കാൻ കഴിയുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നേരിട്ട് തന്നെ പോയി പ്രാവുകളെ കണ്ടെടുക്കാൻ ശ്രമിക്കുക. അല്ലാത്തവർക്ക് ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. റേസിംഗ് ഹോമർ വളർത്താൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വളർത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് പ്രാവുകൾ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ.
അടുത്തത് കണ്ണൂരിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്നൊരു പെയർ കൊടുക്കാനുള്ളതാണ് കേട്ടോ. പറവയാണ്. ആയിരത്തി മുന്നൂറാണ് ചോദിക്കുന്ന rate. All Kerala transportation available ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് മലപ്പുറം തിരൂരിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്നൊരു പെയറാണ് കൊടുക്കാനുള്ളത്. ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു പെയറിന്. എടുക്കാൻ ആഗ്രഹമുള്ളവർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്ത് സംസാരിച്ചെടുക്കാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. കൂടാതെ ഈ കാണുന്ന ഒരു പതിനഞ്ച് പീസ് പ്രാവുകൾ കൂടി കൊടുക്കാനുണ്ട്. ആറായിരം രൂപയാണ് ടോട്ടലായിട്ട് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തതായിട്ട് പാലക്കാട് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന അമേരിക്കൻ സിൽക്കി ബ്രീഡിംഗ് പെയറാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുകൂടാതെ ഈ കാണുന്ന മുപ്പത് പീസ് മൈസ് കൊടുക്കാനുള്ളതാണ് കേട്ടോ. പീസ് റേറ്റ് നൂറ്റി അൻപത് രൂപയാണ്. എടുക്കേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തത് അസിൽ ഇനത്തിൽപ്പെട്ടുള്ള കത്തിക്കാൽ ഇനത്തിൽപ്പെട്ടുള്ള ഈ കോഴി കൊടുക്കാനുള്ളതാണ് കേട്ടോ. മെയിലും ഫീമെയിലും ഉണ്ട്. മെയിൽ മൂവായിരത്തി അഞ്ഞൂറും ഫീമെയിൽ ആയിരത്തി അഞ്ഞൂറുമാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതുകൂടാതെ ഈ കാണുന്ന പത്ത് പീസ് റേസിംഗ് ഹോമർ കൊടുക്കാനുണ്ട്. രണ്ട് പെയറും ബാക്കിയുള്ളത് ആറ് അഡൽട്ടുമാണ്. ചോദിക്കുന്നത് പീസ് റേറ്റ് മുന്നൂറ്റി അൻപത് രൂപ വെച്ചിട്ടാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. പാലക്കാട് പട്ടാമ്പി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഈ ഒരു സെയിൽ പോസ്റ്റ് നമുക്ക് വന്നേക്കുന്നത് കേട്ടോ. അടുത്തതായിട്ട് ആഫ്രിക്കൻ ലവ് ബേർഡ് ബ്രീഡിംഗ് പെയറാണ് ഈ കാണുന്നത്. ആയിരത്തി മുന്നൂറ് രൂപയാണ് ഈ ഒരു പേ പെയറിന് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് premium quality platinum red tempo ear ഗപ്പീസാണ് കൊടുക്കാനുള്ളത്. പെയറിന് ചോദിക്കുന്ന റേറ്റ് നൂറ് രൂപയാണ്. അപ്പോൾ വേണ്ട ആൾക്കാർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തത് കാസർഗോഡ് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെയും കുറച്ച് പ്രാവുകൾ കൊടുക്കാനുണ്ട് കേട്ടോ. പെയറിന് ചോദിക്കുന്നത് തൊള്ളായിരം രൂപയാണ്. സിംഗിളായിട്ടാണെങ്കിൽ അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. വാട്സപ്പ് നമ്പറാണ് ഞാൻ കൊടുത്തേക്കുന്നത്. താല്പര്യമുള്ള കൂട്ടുകാർക്ക് കോൺടാക്ട് ചെയ്യാം. കാസർഗോഡാണ് സ്ഥലം വരുന്നത്.
അടുത്തത് തിരുവനന്തപുരത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത് കേട്ടോ. തിരുവനന്തപുരത്ത് എസ് എം ലോക്ക് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഈ ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. അപ്പോൾ ഇരുപത്തി എട്ട് പീസ് പ്രാവുകളാണ് ഇവിടെ കൊടുക്കാനായിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, നേരിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. റേറ്റ് പറഞ്ഞിട്ടില്ല. അപ്പോൾ വേണ്ടവർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. തിരുവനന്തപുരം എസ് എം ലോക്കാണ്. അടുത്തത് മലപ്പുറത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെയും കുറച്ച് പ്രാവുകൾ കൊടുക്കാനുണ്ട്. പീസ് റേറ്റ് ചോദിക്കുന്നത് അഞ്ഞൂറ് മുതൽ ആയിരം രൂപ വരെയാണ് കേട്ടോ. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ മലപ്പുറം ഭാഗത്ത് ഉള്ള ആൾക്കാരാണെങ്കിൽ കോൺടാക്ട് ചെയ്തിട്ട് നേരിട്ട് പോയി എടുക്കാൻ പറ്റുന്ന ആൾക്കാരെ നേരിട്ട് തന്നെ എടുക്കാൻ ശ്രമിക്കുക. അല്ലാത്തവർക്ക് ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തത് മലപ്പുറം കൊണ്ടോട്ടി നിന്നാണ് വന്നേക്കുന്നത്. ഇവിടെ അഞ്ച് പ്രാവുകളാണ് കൊടുക്കാനുള്ളത് കേട്ടോ. രണ്ട് ബ്രീഡിംഗ് പെയറും അതുകൂടാതെ ഒരു ഫീമെയിലുമാണ് കൊടുക്കാനുള്ളത്. പീസ് റേറ്റ് ചോദിക്കുന്നത് അഞ്ഞൂറ് രൂപയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കുമേ. അടുത്തത് കോഴിക്കോട് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പറവ കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ അഡൾട്ടായിട്ടുള്ള കുറച്ച് പ്രാ പ്രാവുകളും കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. പറവ കുഞ്ഞന്മാർക്ക് ചോദിക്കുന്നത് പീസ് റേറ്റ് മുന്നൂറ് രൂപയാണ്. അതുപോലെ അഡൾട്ടായിട്ടുള്ളവർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ വേണ്ട കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇവർക്ക് നോ കോളാണ്, ഓൺലി മെസ്സേജ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.